ഗുരുദേവനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നുള്ളത് പോലെയാണ് ചില ഹിന്ദുവിരുദ്ധ വിപ്ലവ പ്രസ്ഥാനക്കാർക്ക് ഗുരുദേവനോടുള്ള അയിത്തം. ഏറ്റവും ആദ്യം മതപരിവർത്തനത്തിനെതിരെ ഇന്ന് പറയുന്ന സംഘികളെക്കാൾ അധികം പ്രതികരിച്ച ഒരു വ്യക്തിയാണ് ഗുരുദേവൻ. അത് പുറത്തു പറഞ്ഞാൽ ഗുരുദേവൻ യഥാർത്ഥ സംഘിയാണെന്ന് അദ്ദേഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ചില സമുദായങ്ങൾ കരുതും എന്നുള്ളതാണ്. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. എല്ലാ വർഷവും ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് ഗുരുദേവനെ ഹിന്ദു അല്ലാതെയാക്കാനുള്ള ഭഗീരഥ പ്രയത്നങ്ങൾ നടക്കാറുണ്ട്. ഇത്തവണയും അത് നടക്കുന്നുണ്ട്. ഗുരുദേവനെ കുറിച്ചിട്ടുള്ള സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്കെതിരെ നടക്കുന്നതും അതുതന്നെയാണ്. ഗുരുദേവനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നുള്ളതുപോലെയാണ് ചില ഹിന്ദുവിരുദ്ധ വിപ്ലവ പ്രസ്ഥാനക്കാർക്ക് ഗുരുദേവനോടുള്ള അയിത്തം. കാരണം ഏറ്റവും ആദ്യം മതപരിവർത്തനത്തിനെതിരെ ഇന്ന് പറയുന്ന സംഘികളെക്കാൾ അധികം പ്രതികരിച്ച ഒരു വ്യക്തിയാണ് ഗുരുദേവൻ. അത് ഹാസ്യത്തിന്റെ രൂപത്തിലും വളരെ ലഘുവായ രൂപത്തിലും ഒക്കെ ആയിരുന്നു. അത് പുറത്തു പറഞ്ഞാൽ ഗുരുദേവൻ യഥാർത്ഥ സംഘിയാണെന്ന് അദ്ദേഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ചില സമുദായങ്ങൾ കരുതും എന്നുള്ളതാണ് ഇത്തരക്കാർ ഗുരുദേവനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നുള്ള നിലപാടെടുക്കാൻ കാരണം. നമേ മൃത്യുശങ്ക നമേ ജാതിഭേദ പിതാനൈവ മേനൈവ മാതാന ജന്മ, നിർവാണാഷ്ടകത്തിൽ ശങ്കരാചാര്യ തൃപ്പാദങ്ങൾ പറഞ്ഞിരിക്കുന്നതാണ് ഈ വരികൾ. ഇത് ആത്മാവിന് മരണഭയമില്ല, മാതാപിതാക്കളില്ല, ജാതി മതഭേദങ്ങളില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇതേ കാര്യം തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവനും ആവർത്തിച്ചിട്ടുള്ളത്. എന്നാൽ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ശങ്കരാചാര്യ തൃപ്പാദങ്ങൾക്ക് ജാതിയില്ല എന്ന് പ്രഖ്യാപിച്ചുവെന്ന് എവിടെയെങ്കിലും ഈ ഹിന്ദുവിരുദ്ധ വിപ്ലവ പ്രസ്ഥാനക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ സോ കോൾഡ് അവർണ വിഭാഗത്തിൽ പിറന്നുപോയതുകൊണ്ട് ഗുരുദേവനെതിരെ അദ്ദേഹം ആത്മാവിനെ കുറിച്ച് പറഞ്ഞ അതേ കാര്യങ്ങൾ, അഥവാ ഗുരുബോധത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ള ഇതേ കാര്യം തന്നെ, ഗുരുദേവന് ജാതിയില്ല എന്ന് മാത്രമല്ല, ഗുരുദേവനിപ്പം മതവുമില്ല, ഹിന്ദുവുമല്ല, മതേതര സന്യാസിയാണ് എന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ട് നടക്കുകയാണ്. ജാതി കുത്തിത്തിരിപ്പുണ്ടാക്കണം, അതാണ് എക്കാലത്തും ഇത്തരം ഹിന്ദുവിരുദ്ധ വിപ്ലവ പ്രസ്ഥാനക്കാരുടെ ഉദ്ദേശം. സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ഹൈന്ദവ ഗുരുക്കന്മാർക്ക് ആർക്കും ജാതി മതഭേദങ്ങളൊന്നുമില്ല. അവരെ ജാതി പറഞ്ഞ് ഭിന്നിപ്പിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. കേരളം ഭരിച്ചവർ മാത്രമാണ് ഗുരുദേവന് ജാതിയുണ്ട് ജാതിയുണ്ട് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നവർ. ഗുരുദേവൻ ഹിന്ദുവല്ല ഹിന്ദുവല്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നവർ. ഗുരുദേവൻ എഴുതിയ 52 കൃതികളും ഹൈന്ദവ ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. 1200 വർഷങ്ങളായി ഭാരതം വെള്ളക്കാരും കൊള്ളക്കാരുമെല്ലാം ആക്രമിച്ച് ഭരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത്രയും കാലമായിട്ടും ഇവിടെ ഇന്നും രാമായണവും ഭഗവത്ഗീതയും തന്നെയാണുള്ളത്. അല്ലാതെ അക്ബറായണവും ബാബറായണവും ടിപ്പുഗീതയും ബാബർ ഗീതയും ഒന്നും ഈ ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. അതിന് കാരണം ഈ ഭാരതത്തിന്റെ സംസ്കാരം എക്കാലത്തും ഹിന്ദുക്കളുടെ ഉള്ളിലാണ് നിലനിൽക്കുന്നത് എന്നത് തന്നെയാണ്. അധികാരം രാജാവിനും ധർമ്മം നിലനിർത്താനുള്ള അവകാശം രാജാവിനെ ഉപദേശിക്കുന്ന രാജഗുരുക്കന്മാർ, ധർമ്മമറിയുന്ന ധർമ്മമാചരിക്കുന്ന രാജഗുരുക്കന്മാർക്കുമുള്ള നാടാണ് ഭാരതം. അതിന് വിരുദ്ധമായിട്ട് ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് കേരളമാണ്. കാരണം ധർമ്മം അറിയാത്തവരുടെ കയ്യിലാണ് ഭരണം പലപ്പോഴും എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുരുദേവൻ ആരാണ്, ഹിന്ദുധർമ്മം എന്താണ്, ഗുരുതത്വം എന്താണ് എന്നൊന്നും അറിയാതെ ഗുരുക്കന്മാരെ പോലും ജാതി തിരിച്ച് അധികാര ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത്. ഗുരുദേവൻ ഒരിക്കൽ സന്തത സഹചാരികളുമായിട്ടിരിക്കുമ്പോൾ ചില ഹിന്ദുക്കളെ മതം മാറ്റാൻ ശ്രമിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത് എന്നുള്ള ഒരു ചോദ്യമുണ്ടായി എന്നും അതിന് മറുപടിയായിട്ടാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള മറുപടി പറഞ്ഞത് എന്നുമാണ് വായിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗുരുദേവന്റെ ഈ സ്വാധീനം കാരണം ചില മതപരിവർത്തകർക്ക് അവരുടെ മതപരിവർത്തനം നടത്താനാകുന്നില്ല എന്ന് കരുതി ഗുരുദേവന് മുന്നിൽ വന്ന് ഒരു ചോദ്യം ചോദിച്ചു അത്രേ, ഞങ്ങളെയൊക്കെ അടിച്ചു പുറത്താക്കാനാണോ പദ്ധതിയെന്ന്. അപ്പോൾ കൊടുത്ത മറുപടിയാണ് എല്ലാവരെയും അടിച്ച് അകത്താക്കാനാണ് ഉദ്ദേശമെന്ന്.
ഇങ്ങനെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഹിന്ദുമതത്തിൽ നിന്നും ഹിന്ദുമതസ്ഥർ അന്യമതത്തിലേക്ക് പോകാതിരിക്കാൻ വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. നമുക്കറിയാം, ആദ്യത്തെ വിപ്ലവകാരി എന്ന് പറയുന്നത് സ്വന്തം പിതാവിനോട് ഇന്ദ്രന് പൂജ ചെയ്യണ്ട, ഗോവർദ്ധനത്തിന് പൂജ ചെയ്താൽ മതി, ഗോക്കൾക്കും ഗോവർദ്ധനത്തിനുമാണ് പൂജകൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അന്ന് വരെ ഉണ്ടായിരുന്ന ആചാരങ്ങൾ നിർത്തലാക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഹിന്ദുമതത്തിൽ വിമർശിക്കാനും തിരുത്താനും കാലത്തിനനുസരിച്ച് നീക്കങ്ങൾ നടത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് ആർക്കും കൈകാലുകൾ നഷ്ടപ്പെടാത്തതും. ഹിന്ദുക്കൾ തന്നെയാണ് ഹിന്ദുക്കളിലെ അനാചാരങ്ങളെല്ലാം തിരുത്തിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഇന്ന് ഹിന്ദുമതത്തിൽ വളരെ കുറച്ച് മാത്രമേ എന്തെങ്കിലും അനാചാരങ്ങളോ പ്രശ്നങ്ങളോ കാണാൻ സാധിക്കുകയുള്ളൂ. അഥവാ ഉണ്ടെങ്കിലും അത് തിരുത്തുന്നത് പുറത്തുനിന്നുള്ളവരല്ല, ഹിന്ദുക്കൾ തന്നെയാണ്. ഗുരുദേവനും അക്കാലം വരെ ഉണ്ടായിരുന്ന ആചാരങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചെയ്തതുപോലെയുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് നടത്തിയത്. സ്വയം ഏത് സമുദായക്കാർക്കും പ്രതിഷ്ഠ നടത്താം എന്നുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റം. ഇതാണ് ചിലർക്ക് ഗുരുദേവനെ ഹിന്ദുവിരുദ്ധനാക്കാൻ ഇത്രയധികം വ്യഗ്രത. ഗുരുദേവ തൃപ്പാദങ്ങളെ മതേതര സന്യാസിയാക്കാൻ നടക്കുന്നവർക്ക്, ഹിന്ദുവല്ലാതെയാക്കാൻ നടക്കുന്നവർക്കായി ഗുരുദേവ തൃപ്പാദങ്ങൾ എഴുതിയ കുറച്ച് കൃതികൾ വായിക്കാം. വിനായകാഷ്ടകം, ദൈവദശകം, ശ്രീ വാസുദേവാഷ്ടകം, വിഷ്ണു അഷ്ടകം, ശ്രീകൃഷ്ണ ദർശനം, ചിജ്ജട ചിന്തനം, മനനാതീതം, ശിവപ്രസാദ പഞ്ചകം, സദാശിവ ദർശനം, കുണ്ടലിനിപ്പാട്ട്, ഇന്ദ്രിയ വൈരാഗ്യം, പിണ്ഡനന്ദി, കോലതീരേശസ്തവം, അർദ്ധനാരീശ്വരസ്തവം, ശിവസ്തവം, ചിദംബരാഷ്ടകം, ശിവശതകം, ഭദ്രകാളി അഷ്ടകം, ദേവീസ്തവം, കാളിനാടകം, മണ്ണന്തല ദേവീസ്തവം, ജനനി നവരത്നമഞ്ജരി, ഇങ്ങനെ ഒരുപാട് കൃതികളുണ്ട്. ഇതെല്ലാം മതേതര കൃതികളാണെങ്കിൽ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിലും കൂടി പഠിപ്പിക്കണം എന്ന് ഗുരുദേവനെ ഹിന്ദുവല്ലാതെയാക്കാൻ നടക്കുന്നവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.